സുഹൃത്തുക്കളെ, cactus farm എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വലിയ കാക്ടസുകൾ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുന്ന കാഴ്ചകളായിരുന്നു ഈ കാക്ടസ് ഫാമിൽ നമ്മൾ കണ്ടത്. വളരെ മനോഹരമായ അടിപൊളി കാക്ടസുകൾ. ഇതൊരു ഒന്നും പറയാനില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മസാഫിയിലുള്ള ഒരു വലിയ കാക്ടസ് ഫാമിലാണുള്ളത്. കാക്ടസിൻ്റെ കുറച്ച് കാഴ്ചകളും കുറച്ച് വിശേഷങ്ങളുമൊക്കെയാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മളീ കാണുന്നതെല്ലാം നല്ല കാക്ടസുകളാണ്. വ്യത്യസ്ത ഇനത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള വലുതും ചെറുതുമായ കാക്ടസുകളാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ ഇനി നമുക്കിവിടെ ഫാമുണ്ട്. ഇതിപ്പോൾ പുറത്ത് നമ്മൾ കുറച്ച് കാണുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഫാമിന് അകത്തെ കാഴ്ചകൾ കാണണം. അത് പുറത്ത് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്ന കുറേ വെറൈറ്റി കാക്ടസുകളാണ്. ഈ കാക്ടസ് എന്ന് പറയുമ്പം നമ്മളെ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ണേറ് തട്ടാതിരിക്കാനൊക്കെ കെട്ടുന്ന നമ്മളെന്താ പറയുക, കള്ളിമുൾ ചെടി എന്നൊക്കെയാണ്, കള്ളിമുൾ ചെടികളെന്നൊക്കെയാണ് നമ്മളിതിനെ നാട്ടിൽ പറയൽ. നമ്മളെ നാട്ടിൽ ഒക്കെ വീട്ടിൻ്റെ ഫ്രണ്ടിലും ഒക്കെ ഇത് നമ്മൾ കെട്ടിയിടാറുണ്ട് കണ്ണ് തട്ടാതിരിക്കാനൊക്കെ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഇത്രയും അധികം ഈ കാക്ടസുകൾ ഒരുമിച്ച് കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ബക്കറ്റിൽ നമ്മൾ കാണുന്നത് എന്തോ ഒരു ചെറിയ ഒരു സൈസാണ്. നമ്മളെ കണ്ട നമ്മളെ ചേമ്പും കുണ്ട മാതിരി. ഞാൻ ആദ്യം വിചാരിച്ച് ചേമ്പും കുണ്ട പറിച്ച് വെച്ചേക്കാണ്. ചേമ്പും കുണ്ട പോലെ ഇരിക്കണം. ഒരു വലിയ ബേസനിൽ നിരത്തി വെച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട്, വളരെ ഭംഗിയായിട്ടുണ്ട് അത് കാണാൻ. അതേപോലെ തന്നെ കുറച്ചും കൂടെ നമ്മളങ്ങനെ മുന്നേക്ക് നടന്നു വരപ്പോൾ വേറെ ഒരു ബക്കറ്റ് വലിയ ഒരു ബേസനിൽ വീണ്ടും അതുപോലെ വേറൊരു വെറൈറ്റി ആയിട്ടുള്ള കാക്ടസ്, അതിൽ പൂവുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള പൂക്കൾ. അങ്ങനെ നമ്മൾ അതിൻ്റെ സൈഡ് വഴി ശരിക്കും പറഞ്ഞാൽ ഫാമിൻ്റെ സൈഡിൽ കൂടെ മുന്നോട്ട് പോവുകയാണ്. ഫാമിനകത്ത് കയറിയിട്ടില്ല. അതിൻ്റെ സൈഡിനതേ ഒരു മറ്റേ അണ്ണാൻ്റെ വാല് പോലെ ഒരു കാക്ടസ്. ഇപ്പോൾ നമ്മൾ ഫാമിനകത്ത് കയറിയപ്പോൾ പുറത്ത് കണ്ടതൊന്നുമല്ല കാഴ്ചകൾ. ഫാമിനകത്ത് കയറി ശരിക്കും പറഞ്ഞാൽ കണ്ണ് തള്ളി ഒരു നിപ്പ് നിന്ന് ആദ്യം ഇതെന്താണെന്നുള്ളത്. ശരിക്കും ഒരു രക്ഷയില്ല. ജീവിതത്തിൽ ഇത്രയും ഹൈറ്റും ഒക്കെ ഉള്ള കാക്ടസുകൾ ആദ്യമായി കാണുകയാണ്. ഒരു രക്ഷയില്ലാത്തൊരു വൈബ് തന്നെയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ UAE ഉള്ള നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇത് മസാഫിയിലാണ്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മസാഫിയിലെ cactus farm അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ലൊക്കേഷൻ കിട്ടും.
ഒരു എൻട്രി ഫീ ഒന്നുമില്ല. നമുക്ക് പോയാൽ കാണാം, ഫാമിലി ആയിട്ടൊക്കെ പോയാൽ കുട്ടികൾക്കൊക്കെ വളരെ രസകരമായിരിക്കും. പിന്നെ നമ്മളൊന്ന് സൂക്ഷിക്കണം, കാരണം അതിന് മുള്ളുണ്ട്, പുറത്ത് കൊള്ളാതെ സൂക്ഷിക്കണം. ഞാൻ എന്നിട്ട് തന്നെ ഈ വീഡിയോ എടുത്ത സമയത്ത് എൻ്റെ കയ്യിലൊക്കെ ചെറുതായിട്ടൊന്ന് തട്ടുകയും ചെയ്തു. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കരമായ വണ്ണം, ഒരു 30 35 ഇഞ്ചെങ്കിലും ചുറ്റുവണ്ണം വരുന്ന ഒരു കാക്ടസ്. ഭയങ്കരമായ മുള്ളുമാണ്, വലിയ ഹൈറ്റിൽ പോയിട്ടുള്ള കാക്ടസ്. ഇത് നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഓല പോലെ ഉണ്ട്, പക്ഷേ ഓല പോലെയാണ് നിൽക്കുന്നത്. നല്ല ഒരു മറ്റെന്താ വല്ല മുള്ളം പന്നിയിലെ മുള്ള് വിരിച്ച് നിൽക്കും പോലെ ഉണ്ട്, പക്ഷേ അതിന് നല്ല മുള്ളും ഉണ്ട് കേട്ടോ. ആ ഇല ചെറിയ ഇലയാണ് അങ്ങനെ നിൽക്കണമെങ്കിലും നല്ല മുള്ളാണ്, അതിൻ്റെ എൻഡ് നല്ല കൂർത്തിട്ടാണ്. പിന്നെ ഇത് നല്ല കുറേ റൗണ്ട് ഒരു സൈസ്, അതിൻ്റെ പുറമേ ഒരു സൈസ് പൂട പോലുള്ള മുള്ളുകൾ. ഇത് നമ്മളെ നാട്ടിലൊക്കെ കാണാറുള്ള സൈസ് ഒരു കാക്ടസാണ് നമ്മളിപ്പോൾ ഈ സൈഡിന് കാണുന്നത്. നമ്മളെ നാട്ടിലൊക്കെ അധികം കാണാറുണ്ട്. ഇതിൽ പലതും ശരിക്കും നമ്മളെ നാട്ടിലൊന്നും കാണാത്തതായിട്ടുള്ള കാക്ടസുകളാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്, ഞാൻ ഇവിടെ കണ്ടത്. ഈ സൈഡിന് നമ്മൾ ഇതിപ്പോൾ കാണുന്ന ഒരു സ്റ്റാർ പോലുണ്ട്, നമ്മളെന്താ സ്റ്റാർ നിൽക്കുമാതിരിക്കുണ്ട്, നല്ല രസമുണ്ട് അങ്ങനെ നിൽക്കണ കാണാൻ നല്ല രസമുണ്ട് അങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. അതിൻ്റെ ബാക്കിൽ അതുപോലെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. അത് ഇങ്ങനെ ഒരു റൗണ്ടായിട്ട് തന്നെ ഉള്ള ചെറിയ ചെറിയ നീളത്തിനുള്ള മുള്ളു ഒരു ഇതാണ് രൂപമാണ്, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതായത് നമ്മളെ വേര് കിടക്കും പോലെയുണ്ട്. ഇത് നമ്മളെ മരക്കുമ്മിളില്ലേ, മരക്കുമ്മിൾ പോലത്തെ ഒരു കാക്ടസ് അതിൻ്റെ സൈഡിന്. അതെ കണ്ടാൽ നല്ല മരത്തിൽ കുമ്മിൾ പിടിച്ച് നിൽക്കും മാതിരിക്കുള്ള ഒരു കാക്ടസാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടാൽ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് നമ്മളൊരു വേര് പോലുണ്ട്, അതൊക്കെ അങ്ങനെ നീണ്ട് താഴോട്ട് കിടക്കുകയാണ്. അതൊക്കെ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലെ ചെറിയ ചട്ടിയിലൊക്കെ തൂക്കിയിടാം, നല്ല രസമായിരിക്കും, കണ്ണും തട്ടൂല, ഒരു ഭംഗിയായിരിക്കും. എന്ത് പറഞ്ഞാലും ശരി, ഒരു രക്ഷയില്ലാത്ത വൈബാണ് സുഹൃത്തുക്കളെ. അപ്പം നിങ്ങൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സുഹൃത്തുക്കളെ, നമ്മളെ ചാനൽ ദയവായി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലും നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ദേ ഇത് കണ്ട നമ്മളെ മുട്ടക്കോസ് മറ്റേ ക്യാബേജ് പോലുള്ള ഒരു കാക്ടസ്. ഞാൻ ആദ്യം വിചാരിച്ച് ക്യാബേജ് ആയിരിക്കുമെന്ന്. അതിൻ്റെ അടുത്ത് വന്ന് നോക്കുമ്പോഴാണ് അത് ഒരു കാക്ടസാണ്, ക്യാബേജ് അല്ല. ഒന്നും പറയാനില്ല, ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെട്ട കാഴ്ചകളായിരുന്നു സുഹൃത്തുക്കളെ. ദേ ഇത് കണ്ട ഒരു കാക്ടസ് ഈ അതിൻ്റെ കൂര പൊളിച്ച് മോളിൽ പോയിരിക്കുക. അതിൻ്റെ ആ മുള്ളിൻ്റെ വലിപ്പമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതേ സൂചി പോലെയുള്ള ഭയങ്കരമായ നീളമായ മുള്ളുകളാണ്. നമ്മളായിട്ട് എന്താ പറയുക ഇതിന്, മറ്റേ പാറക്കല്ലിൽ മറ്റേ കമ്പി കെട്ടിയ മാതിരിക്ക് തന്നെ ഉണ്ട്. നല്ല ഒരു രക്ഷയില്ലാത്തൊരു ഭംഗി തന്നെയാണ് അത് കാണാൻ.
ഇതിനകത്തൂടെ ഇങ്ങനെ നമുക്ക് പാസേജ് വഴി ഇങ്ങനെ നടക്കുമ്പോൾ രണ്ട് സൈഡിനും ഇങ്ങനെ നിൽക്കണം. നമ്മളെ പിറത്ത് നമ്മൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നമ്മളെ പിറത്ത് അത് ടച്ച് ചെയ്യുകയും ചെയ്യും. ടച്ച് ചെയ്താൽ ഉറപ്പായിട്ടും ചെറുതായിട്ട് ചോര പൊടിയുകയും ചെയ്യും. അതുകൊണ്ട് ഇതിനകത്ത് നടക്കുന്നത് ഒരല്പം സൂക്ഷിച്ച് നടന്നേ പറ്റൂ. അത്രയും മുള്ളാണ് ഇത്, എല്ലാത്തിലും മുള്ളുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ അവർ റെഡിയാക്കിയിരിക്കുകയാണ്. അവരുടെ അടുത്ത് അന്വേഷിച്ചപ്പോഴിത് അവർ പുറത്തങ്ങനെ കൊടുക്കലില്ല. അവർ വലിയ കൺസ്ട്രക്ഷൻ വർക്കുകൾ ചെയ്യുന്ന ടീമാണ്. അപ്പോൾ അവരുടെ വർക്ക് ബിൽഡിങ്ങിലേക്കൊക്കെ തന്നെ അലങ്കാരമാക്കാനായിട്ട് അവർ ഉപയോഗിക്കലാണ് കൂടുതൽ. പിന്നെ ഇത് ദേ കണ്ട ഒരു ചേമ്പല പോലെയുണ്ട്, ചേമ്പല പോലുള്ള കാക്ടസാണ്, നല്ല ഭംഗിയുണ്ട്. അതായത് ഇവിടെ കുറേ ചെറിയ സൈസുകളെല്ലാം അവരിങ്ങനെ പുതിയതായിട്ട് റീപ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഏറ്റവും ചെറിയ ടൈപ്പുണ്ട്, അതിന് കുറച്ച് താഴെയായിട്ട് അതിൻ്റെ കുറച്ചും കൂടെ വലിപ്പം എത്തിയ ടൈപ്പുണ്ട്. അങ്ങനെ പല പല തരത്തിലുള്ള ഇതെല്ലാം അവർ റീപ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടെ നമ്മളതൊക്കെ കണ്ട് വന്നപ്പോൾ തന്നെ അതിനടുത്ത് നമുക്കൊരു അക്വേറിയം ഉണ്ട്, ഒരു ഫിഷ് ടാങ്കും ഉണ്ട്. അവർ കുറച്ച് കളറ് മത്സ്യങ്ങളെയൊക്കെ അവിടെ വളർത്തുന്നുണ്ട്. ഒരുപാട് കളറിലുള്ള നല്ല വലിയ കളർ മത്സ്യങ്ങളാണ് നമ്മളതിനകത്ത് കണ്ടത്. അക്വേറിയം പോലെ നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല രസമാണ് അതിനകത്ത്. നമുക്കതിങ്ങനെ ഈ കാക്ടസൊക്കെ കണ്ട് വരുമ്പോൾ അതിൻ്റെ ഒരു മൂലയിലായിട്ട് തന്നെയാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. അതും നല്ല ഒരു ടൈം പാസ്സാണ്. നമുക്ക് മക്കൾക്കൊക്കെ കാണാൻ എന്തെങ്കിലും ചെറിയ പൊരിയ ഗിരിയൊക്കെ ഇട്ട് കൊടുത്താൽ അത് തിന്നുകയും ചെയ്യും. ഇതിൻ്റെ അടുത്ത് ഇതേ കണ്ട ഒരു നല്ല എന്താ പറയുക മറ്റേ ഒരു നല്ല സ്റ്റാർ പോലെ നല്ല നിൽക്കുന്ന കുറച്ച് കാക്ടസ് കണ്ടു ചെറുത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് വേറെ ചെറിയ ചെറിയ ബക്കറ്റുകളിൽ നമുക്ക് വെച്ചിരിക്കുന്ന കാണാം. അതെല്ലാം കാക്ടസാണ്. എന്താ പറയുക, ഒരു 1-2 മണിക്കൂർ കണ്ണിന് വളരെ നല്ല ആനന്ദമായ കാഴ്ചകളായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ നിങ്ങൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല വ്യത്യസ്തമായ നല്ല അടിപൊളി വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ബായ്.